ഒരു മാതൃകാ വിദ്യാലയം എന്ന നിലക്ക് പെൺകുട്ടികളേറെ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അവർക്ക് വേണ്ടി പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Kalpakanchery Government Vocational Higher Secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് എൺപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വനിതാ വിശ്രമ കേന്ദ്രം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് നിലകളിലായി അഞ്ച് വിശ്രമ മുറികളും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മയ്യേരി നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം A P Sabah, P T A president A P Mustafa, higher secondary വിഭാഗം principal T Rajesh, V H S C principal K Shaji, Ramachandran Nellikkunnu, Shajid, Nasar മണ്ണിൽ, അബ്ദുൽ ഖാദർ, ഉബൈദ് ചാരത്ത്, സെയ്തുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ഹൈസ്കൂൾ വിഭാഗത്തിലും മുമ്പ് വനിതാ റെസ്റ്റ് റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യുന്ന റൂമും അതിനോടനുബന്ധിച്ച് ടോയ്ലറ്റും മറ്റു കാര്യങ്ങളൊക്കെ. അത് ഹയർ സെക്കൻഡറിയിലെ അതുപോലെ തന്നെ വി എച്ച് എസ് സിയിലും രണ്ട് ബ്ലോക്കുകളിലായിട്ട് ഇപ്പോൾ പുതുതായി നിർമ്മാണം കഴിഞ്ഞ് അതിന്റെ ഉദ്ഘാടനമാണ്. രണ്ട് വി എച്ച് സിയിലും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും രണ്ട് നിലകളിലായിട്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏഹ് രണ്ട് ബ്ലോക്കിൽ നിന്ന് കുട്ടികൾക്ക് വന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ക്ലാസ് റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിലും ഇവിടെ കുട്ടികൾക്ക് വലിയ പ്രയാസമാണ് ഏഹ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്.
News desk, Tirur live.
Family Wedding Centre, the beginning of forever.